അവിടെ സ്വർഗമുണ്ട് നഗരമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു ഒരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകി വന്നത്. അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോഴല്ലേ അതിന്റെ സൗന്ദര്യമുള്ളൂ. അല്ല പുഴയെ കൂടി പാലൊഴുകി വന്നെ. പിന്നെ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂം. എന്തിനാണ് നടന്ന് തൂറാനാ? അങ്ങനെ ഇവര് ഓരോ ഇവര് കണ്ടിട്ടില്ല, ഏ ഇവരാരും കണ്ടിട്ടില്ല. ഇത്.
Time media യിലേക്ക് സ്വാഗതം. ഇന്ന് സലീം കുമാർ, സിനിമാ നടൻ, ഹാസ്യ സിനിമാ നടൻ സലീം കുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അദ്ദേഹം നേരത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആ സിനിമയിൽ, ആ സിനിമ നല്ല വിജയവുമായിരുന്നു, നല്ല അഭിനയവുമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് മക്കയിൽ പോവാൻ, അദ്ദേഹം ഹിന്ദുവായതിൻ്റെ പേരിൽ പോവാൻ കഴിയില്ല. അതിന് വേണ്ടി അതിന് പകരം വേറൊരാളിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൈസ മുടക്കി അദ്ദേഹം ഈ മക്കയിലേക്ക് അയച്ച് ഹജ്ജ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന്, ഒരു കലാകാരനാണെങ്കിലും നല്ലൊരു മനുഷ്യനാണ് എന്ന് നാം തിരിച്ചറിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അത് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഖുർആനെ മുഴുവനും അവഹേളിക്കുന്ന രീതിയിലാണ് അത് കണ്ടെത്തിയത്. ഒരു ഹാസ്യ നടൻ ഹാസ്യമായി തന്നെ ഇതിനെ കണ്ടത്. മിസ്റ്റർ സലീം കുമാറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ കലയെന്നുള്ളത് മാന്യന്മാർ വെറുക്കപ്പെടുന്നതാണ് ഈ കലയെന്നുള്ളത്. കാരണം ഈ ഇങ്ങനെയൊക്കെയുള്ള കോമാളിത്തരങ്ങളും, അതിനിപ്പം മമ്മൂട്ടിയായിരുന്നാലും മോഹൻലാലായിരുന്നാലും സൽമാൻ ഖാനായിരുന്നാലും മറ്റുള്ള ഏത് നടന്മാരായിരുന്നാലും ശരിയല്ല, സിനിമ എന്നുള്ളത് അത് അതുപോലെ നാടകം, സീരിയൽ, ഇതൊക്കെ മാന്യന്മാർ വെറുക്കപ്പെടുന്നതാണ്. അത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ വലിയ ആൾ എന്നാണ് നിങ്ങളൊക്കെ തോന്നുന്നത്. സലീം കുമാർ ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, സ്ത്രീ ഇതെല്ലാം ഹറാമാക്കപ്പെട്ടതും നിങ്ങൾ പറഞ്ഞ കണക്ക് കടൽ പാലാക്കി തരുമെന്നും കടൽ തേനാക്കുന്നും അതൊക്കെ സത്യമായിരിക്കും. അത് ഖുർആൻ പറഞ്ഞത് തന്നെയാണ്. കാരണം ഇവിടെ അതിൽ നിന്നും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇതെല്ലാം സ്വർഗത്ത് കടൽ പോലെ തന്നെ ഉണ്ടെന്ന് നമ്മളോട് പ്രവാചകൻ പറഞ്ഞതാണ്. അത് ഖുർആനിലും അതിനെക്കുറിച്ചുണ്ട്. അപ്പം ഇവിടെ അപ്പം വേണ്ട, മദ്യം വേണ്ട, അതിനുള്ള റിഹേഴ്സൽ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ സലീം കുമാർ ആലോചിക്കണം, അവിടെ ചെന്ന് അദ്ദേഹത്തിന് മദ്യം വേണം. നിങ്ങൾ ഇവിടെ നിന്ന് ഒരു തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് വേറൊരു തെറ്റ് വേറൊരു സ്ഥലത്ത് ഇരുന്ന് കാണിച്ചു തരുമ്പോഴത്തേക്ക് നിങ്ങൾ ആ തെറ്റിലേക്ക് പോകും. നിങ്ങൾ അതിനുള്ള റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞില്ലേ? അതുപോലെ തേനൊഴുകുന്ന ആറ്, അതുപോലെ ഉരുളയങ്ങൾ എന്ന് പറഞ്ഞ സ്ത്രീകൾ പത്ത് എഴുപത് എഴുപതോളം എഴുന്നൂറും അതിന് കണക്കില്ല. അതെല്ലാം പറഞ്ഞിട്ട് അപ്പോൾ ആ വ്യഭിചാരങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഇവിടെ നിന്ന് ആ അത് അതേ അതേ രീതിയിൽ സാക്ഷാം ചെയ്ത് അതിനുള്ള റിഹേഴ്സൽ എടുത്ത് അതേ രീതിയിൽ തന്നെ ദൈവകൽപ്പനകളെ അംഗീകരിച്ച് ജീവിച്ച് മരിച്ച് അവിടെ ചെല്ലുന്ന ഒരാളിന് ഇത് വേണമെന്ന് പറയും, വേണമെന്ന് പറയും. അതിൻ്റെ ഉള്ള റിഹേഴ്സലില്ലേ, തെറ്റ് സംസാരിക്കുന്നവനും ചീത്ത സംസാരിക്കുന്നവൻ, അതുപോലെ മറ്റുള്ളവൻ്റെ പരിദൂഷണങ്ങൾ പറയുന്നവൻ, ഇതെല്ലാം ഇതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത് എല്ലാം റിഹേഴ്സൽ. ഇവിടെ അങ്ങനെയുള്ള സത്യവാനായ നല്ല നല്ല മനുഷ്യന്മാർ മാത്രമേ തിരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. അതിൽ ചിലപ്പോൾ ലക്ഷങ്ങളിൽ ഒരാളായിരിക്കാം, ആയിരങ്ങളിൽ ഒരാളായിരിക്കാം, നൂറ് പേരിൽ ഒരാളായിരിക്കാം. അതിനുള്ള റിഹേഴ്സലാണ് മിസ്റ്റർ സലീം കുമാർ ഇവിടെ ചെയ്യുന്നത്. ആ ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ ചെന്നിട്ട് എനിക്കത് കള്ള് വേണം, ചാരായം വേണം, പെണ്ണ് വേണമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇതൊക്കെ ചിന്തിക്കുവാനും തലച്ചോറൊക്കെ വേണം. നിങ്ങളീ കളിയാക്കുന്നില്ലേ? നിങ്ങൾക്ക് നല്ല സ്വയബോധം നല്ലതുപോലെ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങളൊരു കോമാളിയാണ്. ആ കോമാളിത്തരങ്ങളെ നിങ്ങൾക്ക് ഓർമ്മ വരുള്ളൂ. അല്ലാതെ ഇസ്ലാമിനെയും അതിൻ്റെ തത്വത്തെയും അപമാനിച്ചിട്ടൊന്നും നിങ്ങളൊന്നും അതിൽ രക്ഷപ്പെടാൻ പോകുന്നതുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ രാജ്യത്ത് നടക്കുന്നതും. ബഹുമാര ഈ കലാ ഈ സിനിമ തന്നെ ഹറാമാണ്, അതറിയാമോ? സിനിമ കണ്ടു കഴിഞ്ഞാൽ പതിനാലാമതൊരു ശിക്ഷ ഉണ്ടായിരുന്നെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തി കളഞ്ഞേനായിരുന്നു. നീ അതായത് ഈ സലീം കുമാർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തി കളഞ്ഞേനായിരുന്നു എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ തിയേറ്ററിനകത്ത് കയറി നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മൊബൈലിൽ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്ലൈ നമ്മളെ കണ്ണിലാണ് അടിക്കുന്നത്. അങ്ങനെ നമ്മളെ കാഴ്ച കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശിക്ഷ ഇല്ല, പക്ഷെ ഉണ്ടായിരുന്നുവെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തുക അത്രത്തോളം ആണ്. സിനിമ ഹറാം തന്നെയാണ്. പിന്നെ നമ്മളൊന്നും ആരും ഈ സിനിമ കാണാൻ പോകുന്നതിലോ മറ്റുള്ള സീരിയൽ ഒരു വീട്ടിൽ ആരെയും തടയാറുണ്ട്. അവരവരെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് അവരവർ ചെയ്യട്ടെ എന്നാ. പക്ഷേ ഇത് ഹറാമാണെന്നുള്ളത് സത്യമായ കാര്യം. ഇത് കാണാതിരിക്കട്ടെ എന്ന് ഏതെങ്കിലും മുസ്ലിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതേ തന്നെ സംഭവിക്കുകയുള്ളൂ. അതൊന്നും അത് അതൊന്നും സലീം കുമാറിന് അറിയില്ല. അതുകൊണ്ട് ഹാസ്യമായ ഹാസ്യമായി ഹാസ്യത മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഹാസ്യ രീതിയിലാണ് ഇതിനെ ചിത്രീകരിച്ചത് നമ്മളെ സലീം കുമാർ. സലീം കുമാർ അത് ആലോചിച്ച് വേണം ഇനിയും അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും ചിന്തിക്കുവാനും പറയുവാനും. മറ്റുള്ളവരെ കളിയാക്കുമ്പോഴത്തേക്കും മനു എല്ലാ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് നല്ല ഇപ്പോൾ നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ നമ്മൾ ക്ഷയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മൾ രോഗികളാവും. അതുപോലെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം നമുക്ക് വന്നു ചേരും. അതിനെല്ലാം രക്ഷ നേടട്ടെ. നിങ്ങൾ അറിയാതെ പറഞ്ഞതിന് നിങ്ങൾ തന്നെ പശ്ചാത്താപം ഉണ്ടെങ്കിൽ അത് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ തന്നെ നിങ്ങൾക്ക് വീണ്ടും തുടരാം. എന്തായിരുന്നാലും ഒരുപാട് കാലങ്ങളൊന്നും ഇനിയൊരു നൂറ് വർഷങ്ങളോട് കൂടി ഞാനോ നിങ്ങളോ ജീവിച്ചിരിക്കില്ല. പിടിക്കപ്പെടുക തന്നെ ചെയ്യും, അതുറപ്പ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നീട്ടുന്നതുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.